ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയെ അമ്പലത്തിൽ വെച്ച് കാണുകയാണ് ആദർശ്. അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദർശിനോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അമ്മയ്ക്ക് ബ്ലഡ് വേണമെന്ന് പറയുന്നത്, പക്ഷെ അമ്മയുടെ ഗ്രൂപ്പ് വളരെ റെയറായ ഗ്രൂപ്പാണ്, എ ബി നെഗറ്റീവ്. പക്ഷെ അത് കിട്ടാൻ വളരെയേറെ പ്രയാസമാണെന്നും ആദർശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഒരു ഗ്രൂപ്പുള്ള ഒരാളെ എനിക്കറിയാം, അയാള് ബ്ലഡ് തരാൻ തയ്യാറാണെങ്കിലോ, പക്ഷെ അയാൾക്കൊരു അസുഖം ഉണ്ടാകാനായിട്ട് പാടില്ല. അത് ആരാണ് നയനെ? അയാൾക്ക് അസുഖമൊന്നുമില്ല, ചെറുപ്പക്കാരൻ, ചെറുപ്പ ചെറുപ്പമാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചെറുപ്പമാണോ? അപ്പോ എൻ്റെ അമ്മയ്ക്കൊക്കെ ബ്ലഡ് കൊടുക്കോ? ഉറപ്പായിട്ടും നല്ല മനസ്സോടു കൂടി തന്നെ ബ്ലഡ് കൊടുക്കും, അത് വേറെ ആരുമല്ല, അത് ഞാൻ തന്നെയാണെന്നും പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ ആദർശ് ഞെട്ടിപ്പോവുകയാണ്. ആദർശിനും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. നീയാണോ നയനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അതെ ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല, ഞാൻ നിങ്ങളുടെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാം ആദർശേട്ടാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ദേ നയനെ, നിന്നെ ഇത്ര നല്ല മനസ്സിന് നിന്നെ ഞാൻ നമിക്കുകയാണ് നയനെ, നിന്റെ നല്ല മനസ്സ് ഏതായാലും അമ്മ തിരിച്ചറിയുക തന്നെ ചെയ്യും, നിന്നെ ചേർത്ത് പിടിക്കുക അമ്മ, അത് ഉറപ്പുള്ള കാര്യം നമ്മൾ ഉറപ്പുള്ള കാര്യമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയും ആദർശും കൂടി നേരെ ദേവിയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴാണ് ആ പൂജാരി വരുന്നത്. അപ്പൊ പൂജാരി നയനെ കണ്ടു കഴിഞ്ഞപ്പോഴേ ആഹാ, ഇത്ര നേരം ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച ആളിവിടെ ഉണ്ടായിരുന്നോ, നന്നായി. കാരണം ദേ മനസ്സുരുക്കി പ്രാർത്ഥിക്കുകയായിരുന്നു ഹോസ്പിറ്റലിൽ കിടക്കണ ആളിന് ഒരു ആപത്തും വരാതെ രക്ഷപ്പെടണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ പൂജാരിയുടെ നാവിൽ നിന്നും കൂടി അങ്ങനെ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശ് കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി, ദേ എൻ്റെ ഭാര്യയുടെ നല്ല മനസ്സ് എൻ്റെ അമ്മ കാണാനായിട്ട് ഇടവരണേ, എൻ്റെ അമ്മ മനസ്സിലാക്കണേ, അവളുടെ ആത്മാർത്ഥത മനസ്സിലാക്കണേ, അവൾ ഒരുപാട് എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ പക്ഷേ എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ അവളിനെ കണ്ണിന് നേരെ കണ്ടൂടാ, അതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല ദേവിയെ, ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം ഒപ്പിച്ചു തരണമേ, ഇപ്പൊ എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ഇവള് മാത്രമേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് ദേവിയുടെ മുന്നിൽ മനസ്സുരുക്കി പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ നമ്മുടെ നയനയും പ്രാർത്ഥിക്കുക തന്നെ ചെയ്യുകയാണ്, അമ്മയ്ക്കൊരു ആപത്തും വരുത്തരുത്, എൻ്റെ ബ്ലഡ് കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ്, എനിക്കിതല്ലാതെ വേറൊരു സഹായം ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം പൈസ കൊണ്ട് എനിക്ക് ഉപകാരം ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് നമ്മുടെ നയന അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയാണ്. പക്ഷെ ഇതേ സമയം തന്നെ ഹോസ്പിറ്റലില്, അപ്പൊ ഹോസ്പിറ്റലിൽ മറ്റൊരാളും കൂടി ഈ ദേവയാനിക്ക് ബ്ലഡ് മാച്ച് ആവുന്നുണ്ട്. അത് വേറെ ആർക്കും അല്ല, നമ്മുടെ അനാമികയ്ക്കാണ്. അപ്പൊ അനാമികയുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചേരുന്ന ബ്ലഡ് തന്നെയാണ്. അപ്പോ അനി പറയാണ്, നിന്റെ ഏതായാലും ചേരുന്ന ബ്ലഡ് അല്ലേ, അപ്പൊ അതുകൊണ്ട് ഒന്ന് കൊടുക്കാവോ ബ്ലഡ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്കാണെങ്കിൽ അരിശം വരികയാണ്. അപ്പൊ അനാമിക, ഏ എനിക്കൊന്നും പറ്റില്ല, ഞാനെന്തിനാ അവർക്കൊക്കെ ബ്ലഡ് കൊടുക്കുന്നത്, എൻ്റെ ശരീരത്തിന് അത് ദോഷമാണ്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല. ദേ അനാമിക, നീ ഇങ്ങനെ പറയരുത്, കാരണം ദേ വല്യമ്മയുടെ അവസ്ഥ കണ്ടില്ലേ, വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തില്ലെങ്കിൽ വല്യമ്മയുടെ ഇത് ഭയങ്കര ക്രിറ്റിക്കലാകും, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, ഒന്ന് കൊടുക്കാവോ എന്നൊക്കെ ചോദിക്കണ. ഒരു കെഞ്ചല് പോലെ, ഒരു റിക്വസ്റ്റ് പോലെയാണ് നമ്മുടെ അനി ആ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനാമിക അവിടെ കിടന്ന് തർക്കിക്കുകയാണ്. അനാമികയുടെ അമ്മയും പറയാൻ നിൽക്കുക. അപ്പൊ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നീയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നീ എന്തിനാ അവർക്കൊക്കെ കൊടുക്കുന്നത്, നിന്റെ ആരുമില്ലല്ലോ, പിന്നെ എന്തിനാ നീ കൊടുക്കുന്നത് എന്നാണ് അനാമികയുടെ അമ്മയും അനാമികയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം അനുസരിച്ചാണ് അനാമിക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അനി പറയുന്നതിനെല്ലാം തർക്കം വെക്കുകയാണ് അനാമിക. അപ്പൊ അനാമിക പറയണ, ഇല്ല ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല, എൻ്റെ ആരോഗ്യം കളഞ്ഞുകൊണ്ടുള്ള ഒരു പണിക്ക് ഞാനില്ല എന്ന് പറഞ്ഞ ഇല്ല എന്നവിടെ വാശി പിടിക്കുകയാണ്. അന അങ്ങനെ അനാമിക നേരെ ഈ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ദേവയാനിയുടെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അനാമികയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവരെങ്ങനെയെങ്കിലും തട്ടിപ്പോണോന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇനി എങ്ങാനും രക്ഷപ്പെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം എന്താന്ന് വെച്ച് തുറന്നു പറഞ്ഞാലോ അതും പണി കിട്ടുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തട്ടിപ്പോണേന്നാണ് ഇവരുടെ ആഗ്രഹം. അങ്ങനെ അനാമിക കിടന്ന കിടപ്പാണെങ്കിൽ പോലും, ദേവയാനി കിടന്ന കിടപ്പാണെങ്കിൽ പോലും അവിടെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ദേ നിങ്ങളെ പാലില് വിഷം ചേർത്ത് കൊല്ലാൻ ശ്രമിച്ചതേ നിങ്ങളുടെ മരുമകൾ തന്നെയാ നയന. നയനയാണ് ഈ പരിപാടികൾ മുഴുവൻ ചെയ്തത്. അവളെ വിശ്വസിക്കാനായിട്ട് പാടില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും പോയാൽ മാത്രമല്ലേ ആ വീട്ടിൽ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാ ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനും ചെയ്തു കൂട്ടിയത്. നിങ്ങൾ സൂക്ഷിക്കണം. ഇനിയും നിങ്ങൾ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെയുള്ള ആ പരിപാടികൾ മുഴുവൻ അവൾ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നയനയെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മുഴുവനും ഈ ദേവയാനിയുടെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ദേവയാനി കേൾക്കുന്നുണ്ടോ ആവോ ഒന്നും അറിയില്ല. പക്ഷേ ദേവയാനി കേൾക്കുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അങ്ങനെ അനാമിക എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും അതിനെ ചോദിക്കണം, നിനക്ക് ബ്ലഡ് കൊടുക്കാൻ കഴിയില്ല, ഒന്നും കൊടുക്കാൻ കഴിയില്ല, പിന്നെ നീ എന്തിനാണ് നീ എന്തിനാണ് വല്യമ്മയെ കാണാനായിട്ട് പോയത്? എൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. എന്നാലും രോഗിയായിട്ട് കിടക്കുന്ന ഒരാളല്ലേ, കാണാൻ പോണ്ടേ, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളല്ലേ. പിന്നെ ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആരോഗ്യം നോക്കാതെ എനിക്ക് ബ്ലഡ് കൊടുക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്ന് ബഹളമാണ്. നീ ഇന്നൊരു അക്ഷരം മിണ്ടണ്ട അനാമികയെ, മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. നിന്നെ നീ കാണിക്കുന്ന സ്നേഹം മുഴുവനില്ലേ അത് വെറുതെയാണ്. വല്യമ്മ നിന്നെ എത്രമാത്രം സ്നേഹിച്ചതാണ്, എന്നിട്ട് ഒരു തരിമ്പ് സ്നേഹം പോലെ നീ തിരിച്ചു കൊടുക്കുന്നില്ലല്ലോ. അപ്പോഴാണ് അതേ വരും നമ്മുടെ ആദർശും അതേപോലെ തന്നെ നയനയും കൂടി വരികയാണ്. അപ്പൊ ആദർശ് അവരോട് ഓടിച്ചെന്ന് പറയാണ്, എടാ ബ്ലഡ് കിട്ടിയടാ, ബ്ലഡ് കൊടുക്കാൻ തയ്യാറായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന്. ആണോ ഏട്ടാ, ആരാ ഏട്ടാ ബ്ലഡ് കൊടുക്കാനായിട്ട് ആരാണ് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശ് സന്തോഷത്തോടെ സംസാരിക്കണം, വേറെ ആരുമല്ല, അതെൻ്റെ ഭാര്യ നയന തന്നെയാണ്, അവളുടെ എ ബി നെഗറ്റീവ് തന്നെയാണ്, അവള് അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാന്ന് കേട്ടിട്ടുണ്ട്. ഇത് കേട്ട് നമ്മുടെ അനിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അപ്പൊ അനിക്ക് സന്തോഷം. അപ്പൊ അനാമിക ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് അനാമികയ്ക്ക് ആകെ കല്ലുകടിയായി. അനാമികയോട് കൊടുക്കാൻ പറഞ്ഞിട്ട് അനാമിക കൊടുത്തില്ലല്ലോ. അപ്പൊ ആ ഒരു ദേഷ്യം, ഓ ഇവൾക്ക് വേറെ ഒരു പണിയില്ല, ഇവളെന്നിട്ട് ബ്ലഡ് കൊടുത്തിട്ട് കൊടുക്കാനായിട്ട് പോകുന്നു.
അങ്ങനെ നമ്മുടെ നയനയെ നയനയുടെ നയനയെ ഡോക്ടറുടെ അടുത്തേക്ക് പെട്ടെന്ന് കൊണ്ട് കൊണ്ടുചെല്ലുകയാണ്. കാരണം എന്തെങ്കിലും അസുഖം ഉണ്ടോന്നോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമല്ലോ, എന്നിട്ടല്ലേ ബ്ലഡ് കയറ്റുള്ളൂ, കൗണ്ട് എത്രയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നോക്കണമല്ലോ. അങ്ങനെ ഡോക്ടർ പറയുന്നത് നല്ല കാര്യം, കറക്റ്റ് സമയത്താണ് നിങ്ങൾ കൊണ്ടുവന്നത്, ഞാൻ എന്ത് ചെയ്യുന്ന ആലോചിച്ചു നിന്നിട്ട് നിൽക്കുകയായിരുന്നു, ഏതായാലും നയനയുടെ ബ്ലഡൊക്കെ ഒന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ നിർത്തുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മ വന്നിട്ട് അനാമികയോട് പറയണം, മോളെ നയന തന്നെയാണല്ലോ വന്ന് ബ്ലഡ് കൊടുക്കാനായിട്ട് വന്നിരിക്കുന്നത്, ഇത് എങ്ങനെ മുന്നോട്ട് പോകും? ഇനി അഥവാ അവള് ബ്ലഡ് കൊടുത്ത് അവർക്ക് ജീവൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, നീ ആ ബ്ലഡ് കൊടുത്തെന്ന് പറഞ്ഞാൽ മതി, ഒരക്ഷരം പോലും മിണ്ടണ്ട. അങ്ങനെ അവളിപ്പൊ സ്നേഹിക്കണ്ട. ഓ അവരിനി ജീവിതത്തിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി ആരെങ്കിലും പറയോ നയനയാ കൊടുത്തതെന്ന്? നമുക്ക് ഏതായാലും അവരുടെ മനസ്സ് മാറ്റിക്കൊണ്ടേയിരിക്കാം. അങ്ങനെ ആദർശ് അമ്മയെ കാണാൻ വേണ്ടി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോ അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാമേ, അമ്മ ഇത്രയും നാള് വെറുത്ത വെറുത്ത ഒരാളുണ്ട്, അമ്മയുടെ മരുമകള്. മരുമകളോട് സംസാരിക്കാനോ അവളോട് നല്ല വാക്ക് പറയാനോ അമ്മ തയ്യാറായിട്ടില്ലല്ലോ. പക്ഷേ അമ്മയ്ക്കിപ്പോ ഒരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെ സഹായിക്കാനായിട്ട് ഓടിയെത്തിയത് അവള് തന്നെയാ. അവളാ നയനയാണ് ഇപ്പൊ അമ്മയ്ക്ക് ബ്ലഡ് തരാനായിട്ട് പോകുന്നത് അമ്മേ എന്നും നമ്മുടെ ഈ ദേവയാനിയോട് പറയണം. അപ്പോഴും ദേവയാനിക്ക് ബോധമൊന്നുമില്ല. ദേവയാനി കണ്ണടച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ദേവയാനി കേൾക്കുന്നുണ്ടോ ആവോ? അതാണിപ്പോ ട്വിസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ആദർശ് കരഞ്ഞുകൊണ്ട് തന്നെ സംസാരിക്കണം, ഇനിയെങ്കിലും എൻ്റെ ഭാര്യയുടെ ആത്മാർത്ഥത അമ്മ മനസ്സിലാക്കണം. കാരണം അവളെ പോലെ സ്നേഹിക്കാൻ സ്നേഹിക്കാനുള്ളത് വേറെ ആരുമില്ല. ഇവിടെ പലരോടും ചോദിച്ചു, പക്ഷെ ആരും ബ്ലഡ് കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അവളാണ് എല്ലാം മറന്നു വന്നതമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഡോക്ടർ പറയാണ്, അന ഇത് നയനയുടെ ബ്ലഡ് പെർഫെക്റ്റ് ആണ്, എല്ലാം കൊണ്ട് യോജിക്കും, നമുക്കിപ്പം തന്നെ അതിനുള്ള പരിപാടികളെല്ലാം ചെയ്യാൻ, ഇനി ബ്ലഡ് കയറ്റാതിരിക്കാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ ദേവയാനിയുടെ ദേഹത്തേക്ക് ബ്ലഡ് കയറ്റണമെന്നും പറയുകയാണ്. അങ്ങനെ നയനയെ നേരെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്, ദേവയാനിയുടെ അടുത്തേക്ക് കിടത്തുകയും ചെയ്യാണ്. അങ്ങനെ നയനയുടെ കയ്യിൽ നിന്ന് ആ ബ്ലഡ് എടുക്കുകയാണ്. ബ്ലഡ് ബ്ലഡ് എടുത്ത് ദേവയാനിയുടെ ആ ഒരു ശരീരത്തിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ എത്ര ഒരുപാട് വെറുത്ത നയനയുടെ ബ്ലഡ് തന്നെയാണ് ദേവയാനിയുടെ ദേഹത്ത് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ദേവയാനി സത്യം തിരിച്ചറിയും. അങ്ങനെ സത്യം തിരിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ അനാമികയും അനാമികയുടെ തള്ളയൊന്നും അനന്തപുരി തറവാട്ടിലുണ്ടാവില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയുള്ള നല്ല എപ്പിസോഡ് കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.